ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഭായ് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ? എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. സവാള, തക്കാളി, പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് നെയ്യ്. നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. സവാളയും പട്ടയും ഗ്രാമ്പൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക. അതിൽ ബേ ലീഫും ഉണ്ട് കേട്ടോ. ചൂടായ നെയ്യിലേട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള ഫസ്റ്റ് ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ മല്ലിച്ചപ്പും പുതിനയും അതും കൂടി ഇടാം. നമുക്ക് അതും കൂടി ഇട്ടിട്ട് നല്ലൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലൊന്ന് വാടി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം നമുക്ക് മസാലകളിടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഒരു 2 സ്പൂണ് ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ കരിയാതെ നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ, അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഓൾറെഡി ബീഫ് വേവിച്ച് വെച്ചതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. വെള്ളം, ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം അതൊരു കപ്പ് ഒഴിച്ച് കൊടുക്കുക. നോർമൽ വാട്ടർ ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ലേശം കുറച്ച് ലെമൺ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. നമുക്ക് വേവിച്ച് വെച്ച ബീഫ് കൂടെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഒന്ന് തിളച്ച് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ അടുപ്പത്താട്ട വയ്ക്കുന്നത്. നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് കഴുകി വെച്ച അരി അതിലോട്ടിടാം. ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വെള്ളത്തിലോട്ട്, പറയാൻ മറന്നതാണ്. നമ്മൾ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടോ.